syro malabar സഭയുടെ ആസ്ഥാനത്ത് മൗണ്ട് തോമസിൽ ഏകദേശം എട്ടോളം വർഷമായി ഒരു കസേരയിൽ കെട്ടിയിട്ടിരിക്കുകയാണ് കാവിയെ. ഒന്നനങ്ങാൻ പോലും അനുവദിക്കാതെ കസേരയിൽ പൂട്ടിയിട്ടിരിക്കുന്ന കാവിയെ മനസാക്ഷിയുണ്ടെങ്കിൽ അഴിച്ചുവിടണം. ഇത്രയും നാളായില്ലേ, ഇനിയെങ്കിലും ഒന്ന് അഴിച്ചുവിടുന്ന് പലതവണ കാവ്യ പറഞ്ഞു. ആര് കേൾക്കാൻ? അത്രയ്ക്ക് വിരോധമാണ് മേജർ ആർച്ച് ബിഷപ്പ് മാർത്തട്ടിൽ പിതാവിനും അദ്ദേഹത്തിന്റെ വികാരി മാർ പാംപ്ലാനി പിതാവിനും. എന്താണ് വിരോധത്തിന് കാരണമെന്ന് എത്ര ആലോചിച്ചിട്ടും കാവ്യക്ക് മനസ്സിലാകുന്നില്ല. ഒന്നും രണ്ടുമല്ല, നീണ്ട എട്ട് വർഷമാണ്. വയസ്സായി അഞ്ചോളം വർഷവും പിന്നീട് ഇപ്പോൾ മൂന്ന് വർഷങ്ങളായി പ്രധാനിയായും സ്ഥാനത്ത് തുടരുന്ന ഇദ്ദേഹത്തിനെ മാത്രം സ്ഥലം മാറ്റുന്നില്ല. എന്ത് കഷ്ടമാണ്, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ആരായാലും മടുക്കില്ലേ? ഒരേ കസേരയിൽ തന്നെ മൂട്ടകടിയും കൊണ്ട് ഇരുത്തുകയെന്ന് പറഞ്ഞാൽ മനുഷ്യാവകാശ ധ്വംസനമാണ്. മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കണം. വത്തിക്കാനിൽ നിന്നുള്ള പല രഹസ്യരേഖകളും മറ്റുള്ളവർക്ക് ചോർത്തി കൊടുക്കുന്നുവെന്ന ആരോപണമുണ്ടായിട്ടും സമൂഹ മാധ്യമങ്ങളിൽ അത്തരം രഹസ്യരേഖകൾ പുറത്തുവിട്ടിട്ടും യാതൊരു നടപടികളും അദ്ദേഹത്തിനെതിരെ എടുക്കുന്നില്ല. അങ്ങനെയെങ്കിലും ഒന്ന് അഴിച്ചുവിടുമെന്ന് കരുതിയ ഇതൊക്കെ ചെയ്യുന്നതെന്ന കുബുദ്ധികൾ പറയുന്നത്. സഭയുടെ ആസ്ഥാനത്തെത്തുന്ന വിശ്വാസികളോട് വളരെ അപമര്യാദയായി പെരുമാറിയിട്ടും വിശ്വാസികളെ കയ്യേറ്റം ചെയ്തിട്ടും ഇദ്ദേഹത്തെ സീറോ മലബാർ സിനഡും ആർച്ച് ബിഷപ്പും എന്തുകൊണ്ട് അവിടെ തന്നെ തളച്ചിട്ടുവെന്നത് വിശ്വാസികളെ അത്ഭുതപ്പെടുത്തുന്നുവെന്ന് മാത്രമല്ല ദുഃഖിതരുമാക്കുന്നു. പല വിവാദങ്ങളിലും കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ഈ കാവി എന്തുകൊണ്ട് സഭയുടെ താക്കോൽ സ്ഥാനത്ത് തുടരുന്നുവെന്നുള്ളത് വലിയ ചോദ്യമാണ്. ആരാണ് ഇദ്ദേഹത്തെ സംരക്ഷിച്ച് പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നത്? ഏകീകൃത കുർബാനക്രമം അട്ടിമറിക്കാൻ വിമതരെ സഹായിച്ചിട്ടും ആ കസേരയിൽ നിന്ന് മാറ്റിയില്ല. റഷ്യയിൽ സാർ ചക്രവർത്തിമാരുടെ കാലത്ത് റഷ്യൻ ഭരണം അട്ടിമറിച്ച റാസ്പുട്ടിൻ, ആ റാസ്പുട്ടിന്റെ ജോലിയാണ് സീറോ മലബാർ സഭയിൽ കാവി ചെയ്യുന്നതെന്നൊക്കെ പൂച്ചം പൂച്ചം വെളിയിൽ പലരും പറയുന്നതൊന്നും സഭാ നേതൃത്വം മൈൻഡ് ചെയ്യുന്നില്ല. ഇദ്ദേഹത്തിന്റെ പി എച്ച് ഡി തന്നെ കുർബാനയ്ക്ക് ഇളവ് കൊടുക്കുന്ന കാര്യങ്ങളിലാണെന്നാണ് അടക്കം പറയുന്നത്. പ്രിയപ്പെട്ട സീറോ മലബാർ സഭാ വിശ്വാസികളെ, ഇത്തരം കാവ്യമാരെ സഭയുടെ താക്കോൽ സ്ഥാനങ്ങളിൽ വെക്കുന്നതിനെതിരെ നിങ്ങൾക്കൊന്നും ചെയ്യാനാകില്ല. ശക്തമായ സമരം സഭയുടെ ആസ്ഥാനത്ത് ആരംഭിച്ചാൽ കുറെ നാളുകൾക്ക് മുൻപ് പോലീസിന്റെ ഇടിവണ്ടിയിൽ കയറിയപ്പോൾ കിട്ടിയ തിരുമ്മൽ ചികിത്സ വീണ്ടും കിട്ടുമെന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാ. കാവ്യയെ ആ കസേരയിൽ നിന്ന് അഴിച്ചുവിടാനും കാവ്യക്കെതിരെ നടപടിയെടുക്കാനും സീറോ മലബാർ സിനഡിന് സാധ്യമല്ലെങ്കിൽ വത്തിക്കാൻ അധികാരികളോട് വേണമെങ്കിൽ പരാതി പറയാം. അങ്ങനെ പരാതി പറഞ്ഞിട്ട് മൗണ്ടിലോട്ട് പിന്നെ ചെന്നു കയറി കൊടുക്കരുത്. ശക്തമായ അടുത്ത സമരത്തിന് തയ്യാറെടുക്കുന്നത് കൊള്ളാം. വലിയ മഴ വരുമ്പോൾ നനയാതെ കയറി നിൽക്കാൻ ഒരിടം കൂടി നോക്കി വെച്ചേക്കണം. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഇടിവണ്ടി അവിടെ തയ്യാറായി കിടപ്പുണ്ട്. ഒറ്റ വിസിലിൽ പാഞ്ഞു വരും. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന അട്ടിമറിച്ച കറുത്ത കൈകൾ കാവ്യയുടേതാണെന്ന പരദൂഷണം പറയുന്നത് അത് ശരിയല്ല. അദ്ദേഹത്തിന്റെ കൈകൾ വെളുത്തതാണ്. സംശയമുണ്ടെങ്കിൽ പിടിച്ചു നോക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് വിശ്വസിക്കരുത്. നമ്മളെല്ലാം തോമസ് ശ്ലീഹായുടെ പിൻഗാമികളാണ്. തൊട്ടു നോക്കണം, അപ്പോഴറിയാം കറുത്തതാണോ വെളുത്തതാണോ എന്ന്.